Hello everyone, R R B A L P രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാമിനെ സംബന്ധിച്ച് അതിൻ്റെ സിലബസും അതുപോലെ C B T one, C B T two എന്താണ്, അതിലെന്തുമാത്രം ടെക്നിക്കൽ കാര്യങ്ങൾ പഠിക്കാനുണ്ട്, എന്തുമാത്രം നോൺ ടെക്നിക്കൽ പാർട്ടുണ്ട്, നമുക്ക് എക്സാമിന് ക്വാളിഫൈ ചെയ്യാൻ ഏത് പാർട്ടിന് ഇമ്പോർട്ടൻസ് കൊടുത്താണ് പഠിക്കേണ്ടത് തുടങ്ങിയ സംശയങ്ങൾ ഒരുപാട് പേർക്കുണ്ട്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ്, അല്ലെങ്കിൽ R R B A L P എന്ന് പറയുന്ന ഒരു ടെക്നിക്കൽ പരീക്ഷയാണോ അതോ അതൊരു നോൺ ടെക്നിക്കൽ പരീക്ഷയുടെ കൂട്ടത്തിൽ കൺസിഡർ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിൻ്റെയൊക്കെ ഉത്തരമായിട്ടാണ് ഈ വീഡിയോ വരുന്നത്. നിങ്ങൾ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ ശ്രമിക്കുക. ഇതിൽ നമ്മൾ R R B A L P എക്സാമിന് പഠിക്കേണ്ടത് എങ്ങനെയാണ്, അതിൻ്റെ സിലബസ് എന്താണ്, ഏത് കാര്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യാണ് നമ്മൾ പഠിക്കേണ്ടത് എന്ന കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യുന്നു. ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിൻ്റെ സിലബസ് എന്താണെന്ന് നമ്മൾ നോക്കുന്നു. മാത്രമല്ല, നമ്മൾ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ വെക്കേണ്ട ഒരു സ്ട്രാറ്റജി തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. R R B A L P രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. സെൻട്രലൈസ്ഡ് എംപ്ലോയ്മെന്റ് നോട്ടീസ് ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇതിൻ്റെ ഓപ്പണിംഗ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ ഇരുപത് ഒന്ന് ജനുവരി ജനുവരി ഇരുപതിനായിരുന്നു ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തത്. പത്തൊമ്പതാം തീയതി ഫെബ്രുവരി പത്തൊമ്പത് വരെ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ലൈവ് ആയിരിക്കും. അതിന് മുമ്പായിട്ട് എത്രയും മുമ്പായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇനിയും വരുന്ന ദിവസങ്ങൾ വളരെ ക്രൂഷ്യലാണ്. വരുന്നൊരു പത്താം തീയതിക്കുള്ളിൽ തന്നെ എല്ലാവരും ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അവസാനത്തെ ദിവസങ്ങളിലേക്ക് നിങ്ങൾ മാറ്റി വെക്കരുത്. പത്താം തീയതി എന്ന് പറയുന്ന ഒരു ഡെഡ് ലൈനായിട്ട് വെച്ച് തന്നെ നിങ്ങളിതിൻ്റെ ആപ്ലിക്കേഷൻ കണ്ടക്ട് ചെയ്ത് ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നേരത്തെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു ഏത് ആർ ആർ ബി ആണ് സെലക്ട് ചെയ്യേണ്ടതെന്ന് സംശയമുള്ളവർക്ക് നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് തന്നെ ചെയ്യണം എന്നല്ല, നിങ്ങൾ അത് നോക്കി ആ വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആർ ആർ ബി സെലക്ട് ചെയ്ത് ആപ്ലിക്കേഷൻ എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഈ ഒരു നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് ആണ് post. Pay level level two seventh C P C, initial pay nineteen nine hundred, medical standards A one, age as on ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല്, പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ ആയിരുന്നു ഇനിഷ്യലി വന്ന നോട്ടിഫിക്കേഷൻ. പിന്നീടൊരു അപ്ഡേറ്റ് വഴി ഇതിൻ്റെ നോട്ടിഫിക്കേഷനകത്ത് ഏജ് ലിമിറ്റ് മൂന്ന് വർഷം കൂടെ റിലാക്സേഷൻ തന്നിട്ടുണ്ട്. അതായത് ജനറൽ കാറ്റഗറിക്ക് മുപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വർഷം ഏജ് റിലാക്സേഷൻ ഉണ്ട്. അതേസമയം എസ് സി എസ് ടിക്ക് അഞ്ച് വർഷം ഏജ് റിലാക്സേഷൻ ഉണ്ട്. ടോട്ടൽ വേക്കൻസീസ് പുറത്തു വന്നിരിക്കുന്ന അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വേക്കൻസീസ് തന്നെയാണ് ഇപ്പോഴും വന്നിരിക്കുന്നത്. ഇനിയും നമുക്കിതിൻ്റെ വേക്കൻസീസ് നമുക്കറിയാം. നമ്പർ ഓഫ് വേക്കൻസീസ് അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വേക്കൻസീസ് ആണ്. ഏജ് ലിമിറ്റിൻ്റെ കാര്യം ഞാൻ ജസ്റ്റ് മുമ്പ് പറഞ്ഞു. മറ്റു കാര്യം സിലബസിലേക്ക് നമുക്ക് കടക്കാം. ഡയറക്റ്റ് ആയിട്ട് സിലബസിലേക്ക് കടക്കാം. ഇതിൻ്റെ റിക്രൂട്ട്മെന്റ് പ്രോസസ്സിനെ പറ്റി ആദ്യം പറയട്ടെ. ഇതിൽ സ്റ്റേജ് വൺ എന്ന് പറയുന്ന computer based test one C B T one ആണ് ആദ്യമുള്ള പരീക്ഷ. ഈ ഒരു പരീക്ഷ ജസ്റ്റ് ക്വാളിഫയർ മോഡിലാണ്. അതായത് ഇത് നിങ്ങൾക്ക് സെക്കൻഡ് സ്റ്റേജ് എഴുതാനൊരു എൻട്രി മാത്രമാണ്. ഇതിൻ്റെ മാർക്ക് ഒരു കാരണവശാലും നിങ്ങളുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിനെ ബാധിക്കുന്നൊരു കാര്യമല്ല. ജസ്റ്റ് ക്വാളിഫൈ ആവുക എന്നുള്ളതാണ് സ്റ്റേജ് വണ്ണിൻ്റെ ഉത്തരവാദിത്തം. സ്റ്റേജ് വൺ എക്സാം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരുപാട് പേര് കോടിക്കണക്കിന് ആൾക്കാർ എഴുതുന്ന എക്സാം ആയിരിക്കും, അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ എഴുതുന്ന എക്സാം ആണെങ്കിൽ ആ എക്സാമിൻ്റെ ഒരു ഇനിഷ്യൽ സ്ക്രീനിങ് സ്റ്റേജ് ആണ് സി ബി ടി വൺ എന്ന് പറയുന്നത്. അപ്പോൾ സി ബി ടി വണ്ണിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അത് ഡ്യൂറേഷൻ അറുപത് മിനിറ്റ് ആണ്.
അറുപത് മിനിറ്റ് ആണ് എക്സാമിന്റെ ഡ്യൂറേഷൻ. ക്വസ്റ്റ്യൻസിന്റെ എണ്ണം എഴുപത്തി അഞ്ച്, എഴുപത്തഞ്ച് ചോദ്യങ്ങളാണുള്ളത്. മാക്സിമം മാർക്ക് എന്ന് പറയുന്നത് എഴുപത്തഞ്ചാണ്. ഒരു ചോദ്യത്തിന് ഒരു മാർക്ക്. അതേസമയം നെഗറ്റീവ് മാർക്ക് ഉണ്ട്. വൺ ബൈ ത്രീ ആണ് നെഗറ്റീവ് മാർക്ക്. ഒരു ചോദ്യം തെറ്റിച്ചാൽ one by three mark, point three three mark negative ആണ് കിട്ടുന്നത്. ഇനി പറയുന്ന കാര്യം ശ്രദ്ധിച്ചോ, Normalization of the marks will be done for C B Ts held in multiple shift. നമുക്കറിയാം, ഇങ്ങനെയുള്ള കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാംസ് എല്ലാം പല പല ഷിഫ്റ്റുകളിലായിട്ടായിരിക്കും കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ആ എക്സാമിന് വരുന്ന മാർക്കുകൾ എഴുതുന്ന ആൾക്കാരെ എല്ലാം ഡിപ്പെൻഡ് ചെയ്ത് ആ എക്സാമിന്റെ ടഫ്നെസ്സിനനുസരിച്ചിട്ട് ആ നോർമലൈസേഷൻ നോർമലി കണ്ടക്ട് ചെയ്യാറുണ്ട്. അത് ഇതിനുണ്ടാവും എന്നാണ് പറയുന്നത്. Minimum pass percentage for eligibility പറയുന്നത് ഇ ഡബ്ല്യു എസ് കാറ്റഗറി ആണെങ്കിൽ ഫോർട്ടി പെർസെൻറ്റേജ്. ഇത് ജസ്റ്റ് മിനിമം, നിങ്ങൾ ഈ ഒരു മിനിമം മേടിക്കേണ്ട മാർക്ക്, അതായത് സ്റ്റേജ് വണ്ണിൽ ഇതിന് നിങ്ങളുടെ ക്വാളിഫയിങ്ങുമായിട്ട് യാതൊരു ബന്ധവുമില്ല കേട്ടോ. ഇത്രയും പാസ് പെർസെൻറ്റേജ് മേടിക്കുന്നവരെല്ലാം ക്വാളിഫൈ ആവും എന്നല്ല അർത്ഥം. ഇത് ഉദ്ദേശിക്കുന്നത് മിനിമം ഇത്രയും മാർക്കുള്ളവരെ കൺസിഡർ ചെയ്യുകയുള്ളൂ എന്ന് മാത്രമാണ്. അപ്പോൾ ഇതിന് വലിയ റിലവൻസ് ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. ഇനി standard of questions for C B T one will generally be in conformity with the educational standards and minimum technical qualifications prescribed for the post. Questions will be of objective type question ആയിരിക്കും. മൾട്ടിപ്പിൾ ചോയ്സ് ആൻസേഴ്സ് ഉണ്ടാവും. ആ likely to cover topics pertaining to the following syllabus. അതായത് ആ, ഇതിനകത്ത് പറയുന്നത് മൾട്ടിപ്പിൾ ചോയ്സ്, നമ്മൾ നോർമലി എസ് എസ് സിക്കും റെയിൽവേക്കും എല്ലാം എഴുതുന്ന പാറ്റേൺ ഒന്നും വ്യത്യാസമില്ല. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. നാല് ഓപ്ഷൻസ് ഉണ്ടാവും. നോർമലി ഇതിന്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും എന്നാണ് പറയുന്നത്. അതായത് ഇതിന്റെ education qualification I T I ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സംശയം ഉണ്ടാവും, അപ്പോൾ I T I based ആയിട്ടാണോ സിലബസ് എന്നൊരു സംശയം എല്ലാവർക്കും ഉണ്ട്. ടെക്നിക്കലായിട്ടുള്ള സബ്ജക്റ്റ് ആണോ ഇതിന് പഠിക്കേണ്ടത്? അല്ല, ടെക്നിക്കലായിട്ടുള്ള സബ്ജക്റ്റ് അല്ല ഇതിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. ആ ഒരു കാര്യമാണ് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും I T I basic qualification ആയതുകൊണ്ട് ആ I T I ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് കൂടുതൽ പഠിക്കേണ്ടത്, അല്ലെങ്കിൽ അതിന് ഇമ്പോർട്ടൻസ് കൊടുത്താണ് പ്രിപ്പയർ ചെയ്യേണ്ടത്. അല്ല, ഈ സിലബസിൽ നിന്ന് തന്നെ എവിഡന്റ് ആണ് നിങ്ങൾ പഠിക്കേണ്ട കാര്യം എന്താണെന്ന് സിലബസിൽ നിന്ന് എവിഡന്റ് ആണ്. നമുക്ക് എന്തൊക്കെയാണ് ഈ ഒരു സിലബസിൽ പറഞ്ഞിരിക്കുന്നത് നോക്കാം. ആ സി ബി ടി വണ്ണിന്റെ സിലബസ് ആണ്. ഒന്ന് എ എന്ന് പറയുന്നത് മാത്തമാറ്റിക്സ് ആണ്. മാത്തമാറ്റിക്സ് നോർമൽ നമ്മൾ പഠിക്കുന്ന എസ് എസ് സി എക്സാംസിനും റെയിൽവേ എക്സാംസിനും ഒക്കെ പഠിക്കുന്ന അതേ സിലബസ് തന്നെ. Number system, BODMAS, normally ഇപ്പോൾ ratio, proportion, L C M, H C F, percentage, profit and loss, geometry, trigonometry ഉണ്ട്, എലമെന്ററി സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ട്, അഡ്വാൻസ്ഡിൽ നിന്ന് വരുന്ന ടോപ്പിക്സ് ഉൾപ്പെടെ ഇതിനകത്തുണ്ട്. എന്നാലും ഒരുപാട് വലിയ നിലവാരമൊന്നും നമുക്ക് പ്രതീക്ഷിക്കേണ്ട, വലിയ ടഫായിട്ടുള്ള എക്സാമിന്റെ ഒരു നിലവാരം പ്രതീക്ഷിക്കേണ്ട, ഒരു ആവറേജ് നിലവാരത്തിലുള്ള ലെവൽ ക്വസ്റ്റ്യൻസ് ആണ്. അരിത്തമാറ്റിക്കും അഡ്വാൻസ്ഡും ഇൻക്ലൂഡ് ചെയ്ത് വരുന്നതാണ് മാത്തമാറ്റിക്സ് എന്ന് പറയുന്നത്. ഇനി പാർട്ട് ബി, ഇതിനകത്ത് പാർട്ട് ബി അല്ല, സെക്കൻഡ് പാർട്ട് എന്ന് പറയുന്നത് മെന്റൽ എബിലിറ്റി ആണ്. റീസണിങ് എന്ന രീതിയിൽ നമ്മൾ പഠിക്കുന്നത്. അതിനകത്ത് analogy, alphabetical and number series, coding, decoding, ആ അതുപോലെ ആ when diagram, data ഇന്റർപ്രിട്ടേഷനും ഡേറ്റ സഫിഷ്യൻസി ഉണ്ട്, കൺക്ലൂഷൻസ് ആൻഡ് ഡെസിഷൻസ് ഉണ്ട്, ഡിസിഷൻ മേക്കിംഗ് ഉണ്ട്, സിമിലാരിറ്റീസ് ആൻഡ് ഡിഫറൻസസ് ഉണ്ട്, analytical reasoning, classification, statement, argument and assumptions ഉൾപ്പെടെ എല്ലാ ടോപ്പിക്കുകളും ഉണ്ട്. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ആ ടോപ്പിക്കുകൾ തന്നെ നമ്മൾ പഠിക്കേണ്ടി വരും. റീസണിങ്ങും അതുപോലെ മാത്സും വളരെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ ടോപ്പിക്കുകളും കവർ ചെയ്യേണ്ടി വരും. ചില എക്സാംസിന് ഇതിനകത്ത് ആ ചില ടോപ്പിക്കുകൾ നമ്മൾ ചിലപ്പം എടുത്ത് കളയാറുണ്ട്, അല്ലെങ്കിൽ അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. പക്ഷേ ഇതിൽ സിലബസിൽ വളരെ ക്ലിയർ ആയിട്ട് ഡേറ്റ സഫീഷ്യൻസി ഉൾപ്പെടെയുള്ള എല്ലാ ടോപ്പിക്സും പറയുന്നുണ്ട്. ഇനി മൂന്നാമത്തത് ജനറൽ സയൻസ്. ജനറൽ സയൻസ് പറയുന്നത് ആ ടെൻത്ത് ലെവൽ ടെൻത്ത് സ്റ്റാൻഡേർഡ് ലെവലിലുള്ള physics, chemistry and life sciences, ഈ മൂന്ന് സബ്ജക്റ്റും നമുക്കറിയാം. ജനറൽ സയൻസിനകത്ത് തന്നെ ഫിസിക്സ്, കെമിസ്ട്രി, ലൈഫ് സയൻസ് ഇത് മൂന്നുമാണ് വരുന്നത്. അത് മൂന്നുമാണ് സയൻസിനെ സംബന്ധിച്ച് പറയുന്നത്. നമ്മുടെ എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാംസിന് വേണ്ട N C R T text ബുക്സിനെ base ചെയ്താണ് ഇതിൻ്റെ ഒരു സിലബസ് വരുന്നത്. N C R T tenth level വരെയുള്ള സിലബസ് ആണ് ഇതിനകത്ത് വരുന്നത്. ഇനി ഡി ജനറൽ അവയർനെസ് പറയുന്നത് current affairs, science and technology, sports, culture, personalities, economics, politics and other subject of importance എന്നാണ് പറയുന്നത്. അതായത് ജനറൽ അവയർനെസ് ഈ പറയുന്ന എല്ലാ ടോപ്പിക്സും വരും. History, geography, current affairs, economics അല്ലെങ്കിൽ അങ്ങനെയുള്ള എല്ലാ ടോപ്പിക്സും ഇൻക്ലൂഡഡ് ആണെന്ന് എടുത്ത് പറയുന്നുണ്ട്. സ്റ്റാറ്റിക് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിനു വേണ്ടി പഠിക്കേണ്ടി വരും. ഇതാണ് സി ബി ടി വണ്ണിൻ്റെ സിലബസ്. എഴുപത്തിയഞ്ച് ചോദ്യങ്ങളാണ്. നമുക്കറിയാം സെവൻറ്റി ഫൈവ് ക്വസ്റ്റ്യൻസ് ആണ്, ഡ്യൂറേഷൻ വൺ അവർ ആണ്. അപ്പോൾ ഇത് ബേസിക് സിലബസ് നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഇത് പ്യുവർലി നോൺ ടെക്നിക്കൽ ആയിട്ടുള്ള സിലബസ് തന്നെയാണ്. ടെക്നിക്കൽ ആയിട്ടുള്ള ഒരു കാര്യമില്ല. I T I ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും നിങ്ങളുടെ സ്റ്റേജ് വണ്ണിലില്ല എന്ന് മനസ്സിലാക്കാം. അതായത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെയോ അല്ലെങ്കിൽ റെയിൽവേയുടെയോ ഒരു നോർമൽ പരീക്ഷയ്ക്കെല്ലാം പഠിക്കുന്ന നോർമൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ടെൻത്ത് ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ട്വൽത്ത് ക്വാളിഫിക്കേഷൻ ഉള്ള പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് സെപ്പറേറ്റ്ലി ഒരു കാര്യം പോലും പഠിക്കേണ്ട ആവശ്യമില്ല. നോർമൽ സിലബസ് തന്നെയാണ് സി ബി ടി വണ്ണിലുള്ളത്. ഇനി സി ബി ടി ടുവിൻ്റെ കാര്യം നമുക്ക് നോക്കാം. സി ബി ടി ടു എന്ന് പറയുന്നത് അതായത് പാർട്ട് വൺ ക്വാളിഫൈ ആയി വരുന്നവർക്ക് മാത്രമാണ് second stage computer based test ഉള്ളത്, സി ബി ടി ടു ഉള്ളത്. ആ സി ബി ടി ടു എന്ന് പറയുന്നത് രണ്ട് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒന്നുകൂടെ പറയട്ടെ. അപ്പോൾ സി ബി ടി ടു എന്ന് പറയുന്നത് രണ്ട് പാർട്ടാണ്. C B T one qualify ആയി വരുന്ന ആളുകൾക്ക് രണ്ട് പാർട്ട് എക്സാം ഉണ്ട്. പാർട്ട് വണ്ണും ഉണ്ട്, പാർട്ട് ടു ഉണ്ട്. അതായത് പാർട്ട് എ എന്നും പാർട്ട് ബി എന്നും പറയും. ഓക്കെ, ഇതിൽ പാർട്ട് എ എന്ന് പറയുന്നത് തൊണ്ണൂറ് മിനിറ്റ് നൂറ് ചോദ്യങ്ങളാണുള്ളത്. പാർട്ട് എ എന്ന് പറയുന്നത് തൊണ്ണൂറ് മിനിറ്റ് നൂറ് ചോദ്യങ്ങളാണുള്ളത്. പാർട്ട് ബി എന്ന് പറയുന്നത് അറുപത് മിനിറ്റ് എഴുപത്തഞ്ച് ചോദ്യങ്ങളാണുള്ളത്. അപ്പൊ രണ്ട് പാർട്ടുണ്ട്. അപ്പൊ ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം. പാർട്ട് എ തൊണ്ണൂറ് മിനിറ്റ് നൂറ് ചോദ്യങ്ങൾ, പാർട്ട് ബി എന്ന് പറയുന്നത് അറുപത് മിനിറ്റ് എഴുപത്തഞ്ച് ചോദ്യങ്ങൾ. ഇനിയാണ് നിങ്ങളുടെ സംശയം, പാർട്ട് എയും പാർട്ട് ബിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ആദ്യം പാർട്ട് ബി എന്താണെന്ന് പറഞ്ഞുതരാം. പാർട്ട് ബിയെ പറ്റി ഇവിടെ പറയുന്ന കാര്യം ശ്രദ്ധിച്ചേ. Part B is only a qualifying test in nature and shall have questions from various trade syllabus as prescribed by Director General of Training. അതായത് പാർട്ട് ബി എന്ന് പറയുന്ന ഒരു ക്വാളിഫയിങ് ടെസ്റ്റ് ആണ്. ജസ്റ്റ് ഇതിന്റെ മാർക്കിന് നിങ്ങളുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതായത് ജസ്റ്റ് നിങ്ങൾക്ക് ട്രേഡ് ബേസ്ഡ് ആയിട്ടുള്ള നോളജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. ഒരു കൂടിയ കാര്യം കൂടി പറഞ്ഞുതരാം. ഈ ഒരു ഭാഗം പാർട്ട് ബി ക്ലാസിഫൈ പാസ്സാവാൻ വേണ്ടി നിങ്ങൾ നേരത്തെ ഏർലി പ്രിപ്പറേഷൻ്റെ യാതൊരു ആവശ്യവും ഉണ്ടാകത്തില്ല. അതെന്തുകൊണ്ടാണ് പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ലാസ്റ്റ് തവണ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ നടന്ന എ എൽ പി എക്സാംസിനും നമ്മുടെ സ്റ്റേജ് വൺ ക്ലിയർ ചെയ്ത സ്റ്റുഡൻസിന് അവസാനത്തെ നിമിഷം പാർട്ട് ബിക്ക് നമ്മൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. പാർട്ട് സോറി സെക്കൻഡ് സ്റ്റേജിൽ പാർട്ട് എ പറയുന്ന ഭാഗം നന്നായിട്ട് ക്ലാസ്സുകളും കാര്യങ്ങളും കൊടുക്കുന്നുണ്ടായിരുന്നു. പാർട്ട് ബി ഇതുപോലെ ക്വാളിഫയർ ആയതുകൊണ്ട് അവർക്ക് ആ കണ്ടന്റിനെ ബേസ് ചെയ്ത് അവസാനത്തെ രണ്ടാഴ്ചകളൊക്കെ പഠിച്ചതിനെ ബേസ് ചെയ്ത് അവരെല്ലാം പാർട്ട് ബി ക്വാളിഫൈ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് അത് അത്രത്തോളം നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് ഇപ്പോഴേ പഠിക്കേണ്ട ഒരു കാര്യമല്ല. ലാസ്റ്റ് സമയം അല്ലെങ്കിൽ ലാസ്റ്റ് ഒരു ഒരു മാസം അവസാനത്തെ സ്റ്റേജ് വൺ ഒക്കെ കഴിഞ്ഞിട്ട് ഒരു ഒരു മാസം പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഈ പാർട്ട് ബി ക്വാളിഫൈ ആകാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. അല്ലാതെ ഇതിനെപ്പറ്റി നിങ്ങൾ ഇപ്പോൾ വറി ആവേണ്ട ഒരു കാര്യമില്ല എന്നാണ് പറഞ്ഞു തരുന്നത്. അതായത് ടെക്നിക്കൽ അവരുടെ ട്രേഡ് അനുസരിച്ചിട്ടായിരിക്കും ഈ ഒരു പാർട്ട് വരുന്നത്. ചിലർക്ക് ഫിറ്റർ അല്ലെങ്കിൽ ഇലക്ട്രീഷ്യൻ ഇങ്ങനെ പറഞ്ഞ പല പല പോസ്റ്റുകളുണ്ടല്ലോ I T ഐയിൽ തന്നെ. അപ്പോൾ അതിനെ ബേസ് ചെയ്ത് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്യുന്നതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് വരുന്നത്. അത് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. പിന്നെ ഇവിടെ നോട്ട് ശ്രദ്ധിച്ചേ, qualifying percentage thirty five for all candidates irrespective of the category. Category അനുസരിച്ചുള്ള വ്യത്യാസമൊന്നുമില്ല. എല്ലാ കാറ്റഗറി ഉള്ളവർക്കും മിനിമം മുപ്പത്തിയഞ്ച് ശതമാനം സ്കോർ ചെയ്യണമെന്നാണ് പറയുന്നത്. Thirty five percentage minimum score ചെയ്യണം. അത് എളുപ്പത്തിൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഇനിയും സിലബസ് ഓഫ് വേരിയസ് ട്രേഡ്സ്, ഓരോ ട്രേഡുകൾ അനുസരിച്ചിട്ട് ആ വേരിയസ് ആയിട്ടുള്ള ട്രേഡുകൾ അനുസരിച്ചിട്ട് വേരിയസ് ആയിട്ടുള്ള സിലബസ് ആണുള്ളത്. അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഇനിയും candidates with I T I അല്ലെങ്കിൽ trade apprenticeship qualification will be required to appear in the section having questions from a trade. അവരുടെ ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക് നിങ്ങൾ സെലക്ട് ചെയ്യുന്ന നിങ്ങളുടെ ട്രേഡ് I T I ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട എക്സാം ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത്. നിങ്ങൾ ഫിറ്റർ ആണെങ്കിൽ ഫിറ്ററുമായിട്ട് ബേസ് ചെയ്ത്, ഇനി അല്ലെങ്കിൽ മെക്കാനിക് ആണെങ്കിൽ മെഷീൻസുമായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക്കാണ് വരുന്നത്, ഹീറ്റ് എഞ്ചിൻസ് അങ്ങനെയുള്ള ടോപ്പിക്സ് ഒക്കെയാണ് വരുന്നത്. അങ്ങനെ ട്രേഡ് ബേസ്ഡ് ആയിരിക്കും വരിക. ഇനിയും ഡിഗ്രി അല്ലെങ്കിൽ diploma candidates have to select one trade from the list of trades listed below against their engineering discipline. ഇനി ബി ടെക് ഉള്ളവർക്കോ ഡിപ്ലോമ ഉള്ളവർക്കോ അവരുടെ എഞ്ചിനീയറിംഗ് ഡിപ്ലോ ഡിസിപ്ലിൻ അനുസരിച്ചിട്ട് നിങ്ങൾ മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങോ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിങ്ങോ നിങ്ങൾ ട്രേഡ് ബേസ്ഡ് ആയിട്ട് വരുന്ന സബ്ജക്റ്റ് സെലക്ട് ചെയ്യുന്നതായിരിക്കും നിങ്ങളുടെ പാർട്ട് ബിയിൽ വരുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ പാർട്ട് ബിയുടെ ഇമ്പോർട്ടൻസ്. അപ്പോൾ ഇതിനെപ്പറ്റി ആരും ഇപ്പോൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിൻ്റെ മാർക്ക് ഒരു കാരണവശാലും ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതല്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഈ എക്സാം ക്ലിയർ ചെയ്യാൻ R R B A L P clear ചെയ്യാൻ എവിടെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് അപ്പോഴാണ് ചോദ്യം വരുന്നത്. പാർട്ട് എയുടെ കാര്യം നമുക്ക് നോക്കാം. Part A part A part എയുടെ കാര്യം നേരത്തെ പറഞ്ഞല്ലോ. പാർട്ട് ബിയുടെ കാര്യം പറഞ്ഞു, ട്രേഡ് ബേസ്ഡ് ആണ്, മിനിമം ക്വാളിഫയിങ് ആണ്. പാർട്ട് എയുടെ കാര്യം നോക്കാം. തൊണ്ണൂറ് മിനിറ്റ് നൂറ് ചോദ്യങ്ങൾ. ഇതിന്റെ സിലബസ് ഒന്ന് ശ്രദ്ധിച്ചേ. പാർട്ട് എയിൽ ആദ്യം മാത്തമാറ്റിക്സ് ആണ്. നോർമലി നമ്മുടെ ഫസ്റ്റ് സ്റ്റേജിൽ പഠിച്ച അതേ മാത്തമാറ്റിക്സ്. സെക്കൻഡ് പാർട്ട് ബി വരുന്നത് ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ് ആണ്. അതും നമ്മുടെ സ്റ്റേജ് വണ്ണിൽ പഠിച്ച നോൺ ടെക്നിക്കൽ ആയിട്ടുള്ള അതേ പാർട്ട് തന്നെ. ഇനി മൂന്നാമത്തതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇതാണ് പലർക്കും confusion, basic science and engineering. ഇത് ടെക്നിക്കൽ ആണോ, ഇത് ടെക്നിക്കൽ ടോപ്പിക് ആണോ എന്നുള്ളൊരു സംശയം എല്ലാവർക്കും ഉണ്ട് അല്ലേ? അപ്പോൾ ഇതിന്റെ സിലബസിനകത്തേക്ക് നമുക്കൊന്ന് വരാം. എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് ബേസിക് സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗിൽ?
ആദ്യം പറയുന്ന കുറച്ച് കാര്യങ്ങൾ drawing, engineering drawing, engineering graphics എന്ന് ചിലപ്പോൾ പറയും. എഞ്ചിനീയറിംഗ് ഡ്രോയിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. Projections, views, drawing instruments, lines, geometric figures, symbolic representations. ഇത് ക്ലിയർലി ഇത് ക്ലിയർലി എഞ്ചിനീയറിംഗിൻ്റെ ഫസ്റ്റ് ഇയറും ഡിപ്ലോമയൊക്കെ പഠിക്കുന്നവരെല്ലാം ആദ്യം പഠിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇത് ക്ലിയർലി എളുപ്പത്തിൽ ക്ലിയർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്, കുറച്ച് ടെക്നിക്കൽ ടോപ്പിക്കാണെന്ന് പറയാമെങ്കിലും ഇത് ഇത് മാത്രമാണ് ആകെ നമ്മളിപ്പോൾ ഇത്രയും നേരം പഠിച്ചതിൽ നിന്ന് വ്യത്യാസമുള്ളൊരു കാര്യം. അതായത് നമ്മുടെ നോർമൽ സിലബസിൽ നിന്ന് ആകെ വ്യത്യാസം ഇപ്പോൾ പറഞ്ഞ എഞ്ചിനീയറിംഗ് ഡ്രോയിങ് മാത്രമാണെന്നാണ് ഞാൻ എടുത്തു പറയുന്നത്, മാത്രമാണ് വരുന്നത് വ്യത്യാസം. ഇത് ഇതിൻ്റെ ക്ലാസ്സുകൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ക്ലാസ്സുകൾ ഇതെല്ലാം നമ്മുടെ കോഴ്സസിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. നമ്മുടെ ഓഫ്ലൈൻ സെൻറ്ററിലും ഓൺലൈൻ കോഴ്സസിലും ഒക്കെ ഈ എഞ്ചിനീയറിംഗ് ഗ്രാഫിക്സ് ഉൾപ്പെടെയുള്ള ടോപ്പിക്സ് കവർ ചെയ്യുന്നുണ്ട് എന്ന് പ്രത്യേകം പറയുകയാണ്. ക്ലിയർലി യൂട്യൂബിലും ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സസ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കും, അതിനൊരു സംശയം വേണ്ട. ഇനി രണ്ടാമത്തെ കാര്യങ്ങൾ പറയട്ടെ. ഇനി ബാക്കിയുള്ളത് units, measurements, mass, weight, density, work, power, energy. ഇത് ആക്ച്വലി ഇത് ആക്ച്വലി നമ്മുടെ ഫിസിക്സിൻ്റെ സിലബസ് ആണ്. ജനറൽ സയൻസിലെ ഫിസിക്സിൻ്റെ സിലബസ് ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. Units, measurements, mass, weight and density, temperature, basic electricity, levers, simple machines തുടങ്ങി വരുന്ന അവസാനം ചില ടോപ്പിക്സ് ഉണ്ട്. Environment education, I T literacy, occupational safety and health. ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ സയൻസിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്ന ടോപ്പിക്കാണ്, ഫിസിക്സ് തന്നെയാണ്. ഫിസിക്സിൽ നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നതാണ്. ആ ഒരു കാര്യമാണ് നമ്മുടെ സി എന്ന് പറയുന്ന ഭാഗത്ത് കാണുന്നത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാം, ഈ ഒരു എക്സാമിൻ്റെ സ്റ്റേജ് ടു എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ടെക്നിക്കൽ അല്ല, നോൺ ടെക്നിക്കലാണ്. നമ്മൾ പഠിക്കുന്ന മാത്സ്, റീസണിങ്, അതുപോലെ സയൻസ്, ഈ മൂന്ന് സബ്ജക്റ്റ് ഇൻക്ലൂഡ് ചെയ്ത് വരുന്ന നോൺ ടെക്നിക്കൽ ആയിട്ടുള്ള പാർട്ട് തന്നെയാണ് സിലബസ് ആ സി ബി ടി ടൂവിൽ പാർട്ട് എയിൽ വരുന്നത്. ഈ ഒരു പാർട്ടാണ് നമ്മളുടെ റാങ്ക് നിർണ്ണയിക്കുന്നത്. നമ്മുടെ റാങ്ക് നിർണ്ണയിക്കുന്നതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ് ഈ മൂന്ന് കാര്യങ്ങൾ. അതുകൊണ്ട് ഇപ്പം തന്നെ വളരെ ക്ലിയർ ആയിട്ട് സയൻസിന് ഇമ്പോർട്ടൻസ് കൊടുത്ത്, ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും സയൻസിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് മാത്സും റീസണിങ്ങും ഏറ്റവും ക്ലിയർ ആയിട്ട് ബേസിക്സ് ഒക്കെ പഠിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് ഈ എക്സാം ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ചോദ്യത്തിൻ്റെ ഉത്തരം ഇവിടെ തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു എന്ന് കരുതുന്നു. നോൺ ടെക്നിക്കൽ പാർട്ടാണ് നിങ്ങളുടെ റാങ്ക് നിർണ്ണയിക്കുന്നത്. ടെക്നിക്കൽ പാർട്ടിന് യാതൊരു ഇമ്പോർട്ടൻസും ഇല്ല. ഇമ്പോർട്ടൻസ് ഇല്ല എന്ന് പറയുന്നത് ജസ്റ്റ് ക്വാളിഫയർ ആണ്. ടെക്നിക്കൽ പരീക്ഷയായിട്ടല്ല എ എൽ പിയുടെ ഈ ഒരു പരീക്ഷ നിങ്ങൾ കാണേണ്ടത് എന്നൊരു ഫാക്റ്റാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. ഇവിടെ പറയുന്നുണ്ട്, ശ്രദ്ധിച്ചേ, only the marks scored in part A shall be counted for short listing of the candidates for further stages of this recruitment process, provided the candidate irrespective of the community is able to secure uh, qualifying marks thirty five percentage in part B. Okay, ഇതാണ് ക്ലിയർലി പറയുന്നത്. മുപ്പത്തഞ്ച് ശതമാനം മിനിമം മേടിക്കുക, മിനിമം ക്വാളിഫൈ ചെയ്യുക എന്ന് മാത്രമേ ടെക്നിക്കൽ പാർട്ടിൻ്റെ കാര്യങ്ങളുള്ളൂ. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമ്മുടെ Disha അക്കാഡമിയുടെ R R B A L പിയുടെ ഓഫ്ലൈൻ സെൻറ്ററിലുള്ള ക്ലാസ്സുകളുടെ ഡേറ്റ് ആണ് നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റുന്നത്. R R B A L P exam വളരെ ക്ലിയർ ആയിട്ട് പഠിക്കണം എന്ന് താല്പര്യമുള്ളവർക്ക് കംപ്ലീറ്റ് സിലബസ് കവർ ചെയ്യുന്ന രീതിയിലായിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ പോകുന്നത്. പ്രത്യേകിച്ചും ഞാനിപ്പോൾ പറഞ്ഞു, പാർട്ട് ബി എക്സാംസ് പലർക്കും ആ പറയുന്ന ഗ്രാഫിക്സ്, എഞ്ചിനീയറിംഗ് ഗ്രാഫിക്സ് അല്ലെങ്കിൽ ആ ഒരു രണ്ടാമത്തെ part basic science and engineering idea ഇല്ലെങ്കിൽ അതെല്ലാം ക്ലിയർലി നമ്മുടെ സിലബസിൽ കവർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ സെപ്പറേറ്റ് മെറ്റീരിയൽ, എഞ്ചിനീയറിംഗ് ഗ്രാഫിക്സിന്റെ മെറ്റീരിയൽസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവൈലബിൾ ആയിരിക്കും. ഇനി ഓഫ്ലൈൻ സെൻറ്ററിലെ ഡേറ്റുകൾ പറയട്ടെ. ഫെബ്രുവരി ഏഴാം തീയതി ട്രിവാൻഡ്രത്ത് R R B A L P separate batch start ചെയ്യുന്നുണ്ട്. അതുപോലെ ഫെബ്രുവരി അഞ്ചിന് കൊട്ടാരക്കരയിലും ഫെബ്രുവരി ഏഴിന് തന്നെ കോഴിക്കോടും ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. R R B A L P എക്സാമിന്റെ ബാച്ചുകളാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർക്ക് എത്രയും പെട്ടെന്ന് ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സീറ്റ്സ് ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യണമെന്ന് താല്പര്യമുള്ളവർ ഉറപ്പാക്കിക്കൊള്ളുക. ഓക്കെ, അപ്പോൾ ഈ കാര്യം ഇന്ന് ഇതുവരെ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് എവിഡൻ്റ് ആണ്. R R B A L P എന്ന് പറയുന്ന പരീക്ഷ ടെക്നിക്കൽ പരീക്ഷയുടെ കൂട്ടത്തിലാണ് നമ്മൾ കരുതുന്നെങ്കിലും പ്യുവർലി നോൺ ടെക്നിക്കൽ സിലബസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നോൺ ടെക്നിക്കൽ പരീക്ഷകൾക്ക് പഠിക്കേണ്ട അതേ രീതിയിൽ തന്നെയാണ് ഇതിന്റെ പ്രിപ്പറേഷൻ. അതിൽ സയൻസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, അത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ കരുതേണ്ട ഒരു കാര്യമാണ്. മാത്സിനും റീസണിങ്ങും വീക്ക് ആയിട്ടുള്ളവർ അതിപ്പം മുതലേ ബേസ് ക്ലിയർ ചെയ്ത് പഠിച്ചു തുടങ്ങുക. ഇനി നിങ്ങളുടെ നമ്മുടെ മുമ്പിൽ ഒരു അഞ്ച് മുതൽ ആറ് മാസം വരെ എന്തായാലും സ്റ്റേജ് വണ്ണിനുണ്ട്. എക്സാം ഡേറ്റുകളെ പറ്റി നിങ്ങൾക്ക് ഒരു അവയർനെസ് ഇപ്പം തന്നെ കിട്ടിക്കാണുമെന്ന് അറിയുന്നു. നോട്ടിഫിക്കേഷൻ വന്നല്ലോ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, ഇനിയുള്ള സമയം മാത്സും റീസണിങ്ങിന്റെ ബേസ് ക്ലിയർ ആക്കുക, സയൻസിന് നല്ല ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പ്രിപ്പയർ ചെയ്യുക. ഈ വർഷത്തെ R R B A L P exams നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. Thank you for watching the video.